അഭിനയ മികവിൽ ചാർലി ചാപ്ലിൻ തിളങ്ങി നിൽക്കുന്ന സമയം. ഒരിക്കൽ ചാർലി ചാപ്ലിൻ ഗാന്ധിയെ നേരിൽ കാണണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. ഇതൊരാൾ ഗാന്ധിജിയെ അറിയിക്കുകയും ചെയ്തു. അതിന് ഗാന്ധി നൽകിയ മറുപടി ചാർലി ചാപ്ലിനോ, അതാരാണ് എന്നാണ്. കാരണം സിനിമകളിൽ നിന്ന് ഗാന്ധി അത്രയേറെ അകലം പാലിച്ചിരുന്നു. തിയേറ്ററുകൾ നൂൽനൂൽപ്പ് കേന്ദ്രങ്ങളാക്കിയാൽ രാജ്യത്തെ പാവപ്പെട്ട മനുഷ്യർക്ക് അത് ഉപകാരപ്പെടുമെന്ന പ്രാർത്ഥനാ യോഗങ്ങളിൽ ഗാന്ധി ആവർത്തിക്കുകയും ചെയ്തു. സിനിമകളോട് താല്പര്യമില്ലാത്ത ഗാന്ധി ജീവിതത്തിൽ ആകെ 2 സിനിമകളെ കണ്ടിട്ടുള്ളൂ. അതിലൊന്ന് ഇന്ത്യൻ സിനിമയാണ്. മിഷൻ ടു മോസ്കോയും രാംരാജ്യവുമാണ് ആ 2 ചിത്രങ്ങൾ. സോവിയറ്റ് യൂണിയനിലെ മുൻ അമേരിക്കൻ അംബാസിഡർ ആയിരുന്ന ജോസഫ് ഡേവിഡിന്റെ പുസ്തകത്തെ ആസ്പദമാക്കി നിർമ്മിച്ച മിഷൻ ടു മോസ്കോ എന്ന സിനിമ അന്നേറെ പ്രശസ്തമായിരുന്നു. ഇന്ത്യക്കാരുടെ സഹന സമരം പോലെ തന്നെ റഷ്യൻ ജനതയുടെ കഷ്ടപ്പാടുകൾ വിവരിക്കുന്ന ചിത്രമാണതെന്നും അതിഷ്ടപ്പെടുമെന്നും കൂടെയുള്ളവർ നിർബന്ധിച്ചപ്പോൾ ഗാന്ധി സിനിമ കാണാൻ സമ്മതിച്ചു. അങ്ങനെ 1941 മെയ് 21 ഗാന്ധിജി ജീവിതത്തിൽ ആദ്യമായി സിനിമ കണ്ടു. എന്നാൽ സിനിമ ഗാന്ധിജിക്കത്ര ഇഷ്ടമായില്ല. അല്പവസ്ത്രധാരികളായ ചില നർത്തകികൾ വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ടതോടെ രോക്ഷാകുലനായ ഗാന്ധി എഴുന്നേറ്റ് പോവുകയും ഇനി ഇത്തരം ആഭാസങ്ങൾക്ക് തന്നെ ക്ഷണിക്കരുത് എന്ന നിർദ്ദേശം നൽകിയതായും ഗാന്ധിജിയുടെ സുഹൃത്തും വ്യവസായിയുമായ ശാന്തികുമാർ മൊറാർജി ഒരിക്കൽ എഴുതിയിട്ടുണ്ട്. ശേഷമാണ് ഗാന്ധി ജീവിതത്തിലെ ആദ്യ ഇന്ത്യൻ സിനിമ കാണുന്നത്. അതൊരു ഹിന്ദി സിനിമയായിരുന്നു. കനു ദേശായി രാമായണത്തെ ആസ്പദമാക്കി എഴുതിയ രാം രാജ്യ എന്ന സിനിമ. ഒരു വിദേശ സിനിമ കണ്ട വിഷമത്തിലിരിക്കുന്ന ഗാന്ധിജിക്ക് അദ്ദേഹത്തിന്റെ ആശയങ്ങളോട് യോജിച്ച കഥയുള്ള ഈ പുരാതന സിനിമ ഇഷ്ടമാകുമെന്ന് കനു ശാന്തികുമാറിനെ ധരിപ്പിച്ചു. ഇതിൻ പ്രകാരം ഗാന്ധി സിനിമ കാണാൻ സമ്മതിക്കുകയും ചെയ്തു. സിനിമയുടെ പ്രമേയമൊക്കെ ഇഷ്ടമായെങ്കിലും അതിലെ ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ ഗാന്ധിജിക്ക് അസ്വസ്ഥത സൃഷ്ടിച്ചുവെന്നും ഇത്തരത്തിൽ കോലാഹലങ്ങളുള്ള സിനിമ ആളുകൾ എങ്ങനെയാണ് കണ്ടിരിക്കുക എന്ന് ഗാന്ധി അത്ഭുതം പ്രകടിപ്പിച്ചുവെന്നും എഴുത്തുകളുണ്ടായിരുന്നു. പിന്നീട് ഒരിക്കലും ഗാന്ധിജി സിനിമ കണ്ടിട്ടില്ല. സത്യം എന്തായാലും ജീവിതത്തിൽ ആദ്യമായും അവസാനമായും ഗാന്ധി കണ്ട ഏക ഇന്ത്യൻ സിനിമ എന്ന പദവി രാം രാജ്യ എന്ന ചിത്രത്തിനാണ് ഇന്നും സ്വന്തമായുള്ളത്.